ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മുടെ കടയുടെ ഉദ്ഘാടന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഓൾമോസ്റ്റ് കടയുടെ പണികളൊക്കെ ചെയ്തത് ഞാനും ഇക്കയും തന്നെയാണ് കേട്ടോ. അപ്പോൾ താഴത്തെ കോൺക്രീറ്റ്, തേപ്പ്, അതുപോലെ തന്നെ പെയിൻറ്റിങ്, പുട്ടിയിടൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തത് ഞങ്ങൾ തന്നെയാണ്. മെയിൻ വർക്ക് മാത്രമാണ് പുറത്തുനിന്ന് കൊടുത്തിട്ടുള്ളൂ, ഇൻഡസ്ട്രിയിലെ വർക്ക്. പിന്നെ അതുപോലെ നമ്മുടെ വയറിങ് കാര്യങ്ങളൊക്കെ ചെയ്തത് ഇക്ക തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുട്ടിയിടലാണ്. നമ്മുടെ ഈ ഒരു കബോർഡ് വർക്കിലൊക്കെ പുട്ടിയിട്ടിട്ടാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നത്. അപ്പം ഡേ നൈറ്റ് നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉദ്ഘാടനത്തിൻ്റെ തലേ ദിവസം നമ്മുടെ അടിഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കായിരുന്നു. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫ്ലോറിൽ മാറ്റൊക്കെ വിരിച്ചു. പിന്നെ പുറത്ത് ഇതേ നമ്മൾ ഈ പുല്ല് പോലത്തെ ഒരു മാറ്റുണ്ടല്ലോ, അതൊക്കെ വിരിക്കായിരുന്നു. അപ്പോൾ അതിനൊക്കെ സഹായിച്ചത് ഇക്കയുടെ പെങ്ങളും മക്കളും അതുപോലെ എൻ്റെ മാമനും ഇവരൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ആ ഒരു ഈവനിങ് ടൈം. എല്ലാവരും കൂടി എൻജോയ് ചെയ്തായിരുന്നു നമ്മൾ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓൾമോസ്റ്റ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഖത്തർ ബേക്കറിയിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് എല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് ഓർഡർ ചെയ്തേക്കുന്നത് കുഴിമന്തിയാണ്. പക്ഷെ അത് ബീഫിൻ്റെ വാരിയലോട് കൂടിയിട്ടുള്ള കുഴിമന്തിയായിരുന്നു കേട്ടോ. നമ്മൾ ഏഴെട്ട് പേർക്ക് കഴിക്കാനുള്ള ഒരു വലിയ പോർഷൻ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞു. മമ്മിയുടെ അനിയത്തി, മാമന്മാർ, ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. റാഹത്തായിട്ട് നമ്മുടെ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കട ഉദ്ഘാടനം ചെയ്തത് എന്നെ പഠിപ്പിച്ച ഉസ്താദും അതുപോലെ തന്നെ മാഷുമായിട്ടുള്ള മുത്തുക്കോയ തങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായിട്ടാണ് നമ്മുടെ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കടയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്കിനി കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ front portion. Full dry fruits, nuts, അതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. പിന്നെ ഇത് ഈ ഭാഗങ്ങളിലായിട്ട് തേൻ നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക, അതുപോലെ വിവിധതരം അച്ചാറുകൾ, ചായപ്പൊടികൾ, പിന്നെ മസാല ചായ, മസാല കോഫി, അങ്ങനെയുള്ള, പിന്നെ ഹെയർ ഓയിൽ, പിന്നെ ഉള്ളത് നമ്മുടെ ഗിഫ്റ്റ് ഐറ്റംസ് കുറച്ച്, പിന്നെ ഉപ്പിലിട്ട ഐറ്റംസ്, പിന്നെ ഇതൊക്കെ ഉള്ളത് ഒരുവിധം ഗിഫ്റ്റ് ഐറ്റംസാണ്. പിന്നെ ഇതൊക്കെ Begum foods സെൻറ്ററിൻ്റെ പ്രൊഡക്റ്റുകൾ, തുറമാങ്ങ, വടുക, കൊണ്ടാട്ടം, പാവക്ക, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പിന്നെ ഇതൊക്കെ ഗിഫ്റ്റ് ഐറ്റംസ്. പിന്നെ ഇവിടെ ചോക്ലേറ്റ്സ് ആണ് കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കടയുടെ. അപ്പോൾ ഇതാണ് ന്യൂ ഫോം റെസ്റ്റോറൻറ്റ്. നമ്മുടെ കടയുടെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ, ഇതാണ് ന്യൂ ഫോം റെസ്റ്റോറൻറ്റ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമ്മുടെ കടയുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കട സന്ദർശിക്കാത്തവർ വയനാട് ജില്ലയിൽ വരുമ്പം ഇതുപോലെ ന്യൂ ഫോം റെസ്റ്റോറൻറ്റ് ഓപ്പോസിറ്റിൽ Begum Foods എന്നുള്ള കട നോക്കുക, പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഇത് നാഷണൽ ഹൈവേ ആണ്, കാലിക്കറ്റ് ടു ബാംഗ്ലൂർ ഹൈവേ ആണ്. ഹൈവേ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു സംരംഭവും അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഞങ്ങൾ തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഹോൾസെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിലോട്ട് കോൾ ചെയ്യാവുന്നതാണ്. അതുപോലെ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നതാണ് കേട്ടോ.
എവിടത്തേക്ക് വേണമെങ്കിലും ഞങ്ങൾ സാധനം സപ്ലൈ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ നിങ്ങളൊന്ന് കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഇൻഷാല്ല എല്ലാവർക്കും പ്രൊഡക്റ്റ് നമ്മൾ എത്തിച്ചു തരും. അപ്പോൾ ഒന്നുകൂടി നമ്മൾ പറയുകയാണ് എന്തൊക്കെ ഐറ്റംസാണ് നമ്മളടുത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ dry fruits, nuts, pickles, spices, അതുപോലെ ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെ വേണം നിങ്ങൾ ഞങ്ങൾക്ക് ഇൻഫോം ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Bye bye, take care all of you.